നവഗാനം തവ സങ്കീർത്തനഗാനം ഞങ്ങളുയർത്തും യാചനയെല്ലാം കൈക്കൊള്ളണമേ നാഥ. ഞങ്ങളുയർത്തും യാചനയെല്ലാം കൈക്കൊള്ളണമേ നാഥ, കൈക്കൊള്ളണമേ നാഥ. ശാന്തിയരുളുക നാഥ, നിത്യശാന്തിയരുളുക നീ. ശാന്തിയരുളുക നാഥ, നിത്യശാന്തിയരുളുക നീ. മലാക്കി പ്രവചനം 2-ാം അധ്യായം 7-ാമത്തെ വാക്യം. He is the messenger of the God. അവൻ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ ദൂതനാണ്, സന്ദേശവാഹകനാണ്. കത്തിജ്വലിക്കുന്ന ദീപം പോലെ IMS നടയിൽ തെളിഞ്ഞു നിന്ന ഈ ദീപശിഖ അണഞ്ഞുകൊണ്ടിരുന്ന, മങ്ങിക്കൊണ്ടിരുന്ന അനേകം കുടുംബങ്ങൾക്ക്, ജീവിതങ്ങൾക്ക് പ്രത്യാശ കൊടുത്തു. അതിൽ ഒരാൾ ഞാനുമാണ്. കഴിഞ്ഞ 36 വർഷമായിട്ട് എറണാകുളം സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രി ഞങ്ങളുടെ ആത്മീയ ഗുരുവും ആത്മീയ ആചാര്യനും മാതൃകയുമായിരുന്ന പ്രശാന്തച്ചൻ നിത്യസൗഭാഗ്യത്തിലേക്ക് വിളിക്കപ്പെട്ടു. പള്ളിയടച്ച് പോകുന്ന കപ്യാര് വിശുദ്ധ കുർബാന കഴിയുമ്പോൾ അൾത്താരയിൽ കത്തിച്ചു വെച്ച തിരികളെടുത്ത് അണച്ചു വെക്കും. എന്തിനു വേണ്ടിയാണ്? അടുത്ത വിശുദ്ധ കുർബാന അടുത്ത കൂദാശയിലേക്ക് കടന്നു വരുമ്പോൾ വീണ്ടും എടുത്ത് കത്തിക്കുന്നതിന് വേണ്ടി. അത്രയേ സംഭവിച്ചിട്ടുള്ളൂ. നിത്യസൗഭാഗ്യത്തിലേക്ക് സ്വർഗപിതാവിൻ്റെ സന്നിധിയിലിരുന്ന് മുൻപത്തതിനേക്കാൾ കൂടുതൽ നമുക്ക് സഹായമരുളുവാൻ യോഗ്യതയുള്ളവനായി തൻ്റെ സ്വർഗീയ പിതാവിൻ്റെ സന്നിധിയിലേക്ക് വിളിക്കപ്പെട്ട പ്രശാന്തച്ചൻ, അച്ഛനെ സ്നേഹത്തോടെ ഓർക്കുകയും അച്ഛനുമായിട്ട് ഈ 36 വർഷക്കാലം എറണാകുളം സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയിൽ അച്ഛൻ നൽകിയ നമുക്കെല്ലാ പ്രോത്സാഹനത്തിനും മാതൃകയ്ക്കും എല്ലാ നേതൃത്വത്തിനും നന്ദി പറയുന്നു. ഇനിയും അച്ഛൻ്റെ പ്രാർത്ഥനകൾ, അച്ഛൻ്റെ മധ്യസ്ഥം ഞങ്ങളുടെ ശുശ്രൂഷകളിൽ ഉണ്ടാകണമേ. അതോടൊപ്പം അകമഴിഞ്ഞ ഉള്ളഴിഞ്ഞ ആദരാഞ്ജലികൾ അർപ്പിച്ച് IMS കുടുംബത്തിൻ്റെ ആ ദുഃഖത്തിൽ ശാരീരികമായ ആ വേർപാട് നമുക്കെല്ലാം വലിയ ദുഃഖമുണ്ടാക്കും. എന്നാലും അതിനേക്കാൾ സന്തോഷമാണ് അച്ഛൻ തൻ്റെ സ്വർഗീയ പിതാവിൻ്റെ സന്നിധിയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നത്.
യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 24-ഉം 25-ഉം വാക്യത്തിൽ പറയുന്നുണ്ട്, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അതെ, നമുക്ക് ആ പ്രത്യാശയാണ് നമ്മുടെ ജീവിതത്തെ, ക്രിസ്തീയമായ പ്രത്യാശയാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്നത്. നമ്മൾ നഷ്ടധൈര്യരാകരുത്. അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കണം. ഇന്നോളമില്ലാത്ത ജനപ്രവാഹവും പ്രാർത്ഥനയും ഇതാ IMS-ൽ നിറഞ്ഞു നിൽക്കുന്ന നാളുകളും ദിവസങ്ങളുമാണ്.